Welcome to Career Talk with Avodha. അവോധയുടെ ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
ലോജിസ്റ്റിക്സ്.
ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യുവാണോ?
വർക്കിന് ഓൾറെഡി സ്റ്റാർട്ടായി.
ഏത് കമ്പനിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ മറ്റേ റിലയൻസിന്റെ.
വർക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
മുമ്പ് ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ബി കോം കഴിഞ്ഞാണ്.
ഈ കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്താണ് അജിത്?
ബ്രദർ ഈ ഫീൽഡാണ്, അങ്ങനെ കോഴ്സ് ചെയ്ത് നോക്കിയാണ്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ കോഴ്സുകളൊക്കെ?
കോഴ്സ് കുഴപ്പമുണ്ടായിരുന്നില്ല.
ജാബ് സെക്ഷൻ അറ്റൻഡ് ചെയ്തില്ലായിരുന്നോ?
അവര് വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ.
അപ്പൊ ആദ്യമായിട്ട് ഇത് കേട്ട ശരിയാണോ എന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഇല്ല, നമുക്ക് ഇതിനെ പറ്റി അറിയായിരുന്നു. അതുപോലെ ഇങ്ങനെ കുറെ പേര് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് കിട്ടിയ കാരണം നമ്മൾ ചെയ്തത്.
കോഴ്സുകളൊക്കെ എൻജോയ് ചെയ്തായിരുന്നോ അജിത്?
ആ, എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടും കൂടെ അജിത്തിന് എന്താണ് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
പൈസ ചെലവില്ലാണ്ട് നമുക്ക് കോഴ്സ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രിഫർ ചെയ്തിട്ടായിരുന്നു കുറെ പേര്.
ഓക്കെ അജിത്ത്, എന്തായാലും അജിത്തിന്റെ നല്ലൊരു സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.